IPC section 387 ഭയപ്പെടുത്തിയുള്ള അപഹരണം നടത്തുന്നതിനു വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കുകയോ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യുമെന്ന ഭയം ഉളവാക്കുന്നത്. IPC section 387 ഭയപ്പെടുത്തിയുള്ള അപഹരണം നടത്തുന്നതിനു വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കുകയോ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യുമെന്ന ഭയം ഉളവാക്കുന്നത്. IPC section 387 പ്രകാരം ശിക്ഷ 7 വർഷത്തെ തടവും കൂടാതെ പിഴശിക്ഷയും ലഭിക്കും. IPC section 387 പ്രകാരം ശിക്ഷ എന്താണ്? 7 വർഷത്തെ തടവും കൂടാതെ പിഴശിക്ഷയും ലഭിക്കും. IPC section 387 പറഞ്ഞത്. ഭയപ്പെടുത്തിയുള്ള അപഹരണം നടത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കുകയോ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യുമെന്ന ഭയം ഉളവാക്കുന്നത്. IPC section 387 പ്രകാരം ശിക്ഷ എന്ന് പറയുന്നത് 7 വർഷത്തെ തടവും കൂടാതെ പിഴശിക്ഷയും ലഭിക്കും.